Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. അഞ്ചാം സീസണിലെ മത്സരാർത്ഥികളായ സാഗറും ജുനൈദും ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് എത്തിയിരിക്കുന്നുവെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജോജു ജോർജും എത്തുന്നുവെന്നറിയുന്നു. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദിലീപേട്ടൻ ഇതുപോലൊരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് എത്തിയിരുന്നു. അതുപോലെ തന്നെ ഒരു പ്രൊമോഷനുമായിട്ടാണ് ഇവരും എത്തുന്നതെന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ സാബു മോൻ, ശ്വേത ഇവരൊക്കെ ഈ സീസണിൽ നമ്മുടെ ബിഗ് ബോസിൽ എത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് ഇവരും എത്തുന്നത്. ഇവരിപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഒരു മൂവി ചെയ്തു. ആ മൂവി ഇപ്പം നല്ല പ്രതികരണമാണ് അതിന് ലഭിച്ചിരിക്കുന്നത്. നല്ല കഥാപാത്രങ്ങളാണ് അതിൽ ഇവർക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെയാണ് അറിയുന്നത്. നമുക്കറിയാം, ബിഗ് ബോസിൽ വന്നതിന് ശേഷം അവസരങ്ങൾ ലഭിക്കുന്ന ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ട്. എന്നാൽ ചില ആളുകൾ ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം പിന്നീട് അവരെക്കുറിച്ചൊരു അറിവ് പോലും ഇല്ലാത്തവരുമുണ്ട്. ഇവർ അഞ്ചാം സീസണിൽ മത്സരാർത്ഥികളായിരുന്നെങ്കിൽ ആറാം സീസണിൽ ഇവരെത്തുന്നത് ഒരു ഗസ്റ്റായിട്ടാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് പിന്നീട് അറിയാം. നാളെ ആയിരിക്കും ഇതിൻ്റെ എപ്പിസോഡ് കാണാൻ സാധിക്കുക.